മൂന്നാം സ്ഥലം. ഈശോ മിശിഹാ ഇത്രയും ഭാരമുള്ള കുരിശിനോടുകൂടി ഒന്നാം പ്രാവശ്യം നിലത്ത് കവിണ്ണു വീണു. ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ രക്ഷിച്ചുവല്ലോ. ദിവ്യ ഈശോയെ, ഞങ്ങൾ ചെയ്ത പാപങ്ങളുടെ വലിയ ഭാരം നിന്നെ കുരിശിനോടുകൂടെ നിലത്ത് വീഴിച്ചുവല്ലോ. കർത്താവേ, സകല പാപങ്ങളും വെറുത്തുപേക്ഷിച്ച് അവയെക്കുറിച്ച് സങ്കടപ്പെട്ട് നിന്നോട് മോചനം അപേക്ഷിക്കുന്ന ഞങ്ങൾക്ക് മേലാൽ പാപങ്ങൾ ചെയ്യാതിരിപ്പാൻ കൃപ ചെയ്യണം.
നിൻ കണ്ണുനീരാൽ കഴുകേണമേ.
എന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം. വഴിയിൽ കരഞ്ഞു വന്നോരമ്മയെ തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കൂരമ്പു താണിറങ്ങി. ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥന പേരും കടലേ? ആരറിഞ്ഞാഴത്തിൽ അലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന? നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം. നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം.
വഴിയിൽ കരഞ്ഞു വന്നോരമ്മയെ
തനയൻ തിരിഞ്ഞു നോക്കി. സ്വർഗീയ കാന്തി ചിന്തും മിഴികളിൽ കൂരമ്പു താണിറങ്ങി.
ആരോടു നിന്നെ ഞാൻ സാമ്യപ്പെടുത്തും കഥന പേരും കടലേ? ആരറിഞ്ഞാഴത്തിൽ അലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന?
നിന്നാമുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി, ദുഃഖത്തിൽ മുങ്ങി. വാടിത്തളർന്നു മുഖം, നാഥന്റെ കണ്ണുകൾ താണു മങ്ങി. വേറോനിക്കാമിഴിനീർ തൂകിയ ദിവ്യാനനം തുടച്ചു. മാലാഖമാർക്കെല്ലാം ആനന്ദമേകുന്ന മാനത്തെ പോൽ നിലാവേ, താബോർ മാമല മേലെ നിൻമുഖം സൂര്യനെ പോലെ മിന്നി. ഇന്നാ മുഖത്തിന്റെ ലാവണ്യമും ദുഃഖത്തിൽ മുങ്ങി. ഇന്നാ മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി. വാടിത്തളർന്നു മുഖം, നാഥന്റെ കണ്ണുകൾ താണു മങ്ങി. വേറോനിക്കാമിഴിനീർ
തൂകിയ ദിവ്യനമൻ തുടച്ചു.
മാലാഖമാർക്കെല്ലാം ആനന്ദമേകുന്ന മാനത്തെ പോനിലാവേ, താബോർ മാമല മേലെ നിൻമുഖം സൂര്യനെ പോലെ മിന്നി. ഇന്നാ മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി. ഇന്നാ മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി. വാടിത്തളർന്നു മുഖം, നാഥന്റെ കണ്ണുകൾ താണു മങ്ങി. വേറോനിക്കാമിഴിനീർ തൂകിയ ദിവ്യമുഖം തുടച്ചു. മാലാഖമാർക്കെല്ലാം ആനന്ദമേകുന്ന മാനത്തെ
നിലാവേ, താബോർ മാമല മേലെ നിൻമുഖം സൂര്യനെ പോലെ മിന്നി.
മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി. ഇന്നാ മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി. സ്വർഗീയ
സതീശ് എല്ലാരും പോയിട്ട് ഫോട്ടോ എടുത്താൽ പറഞ്ഞു. എല്ലാരും പോയിട്ട് ഫോട്ടോ എടുത്താൽ എന്തോ പറഞ്ഞു സതീശൻ.
ഉത്ഥിതൻ തൂവെള്ള വസ്ത്രങ്ങൾ കനിവാർന്നു ചാർത്തേണമേ.
10-ാം സ്ഥലം. ദിവ്യരക്ഷകന്റെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുകയും തന്നെ കയ്പുടുപ്പിക്കുകയും ചെയ്യുന്നു. ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ രക്ഷിച്ചുവല്ലോ. ദിവ്യ ഈശോയെ,
ഉറങ്ങുവാനടയുണ്ട് പറവയ്ക്ക് കൂടുണ്ടോ പാർക്കുവാൻ. നരപുത്രനൊഴിയിൽ തലയൊന്നു ചായ്ക്കുവാൻ ഇടമില്ലൊരിടവും. പുൽക്കൂട് തന്നെ പുൽകുന്ന ദാരിദ്ര്യം കുരിശോട് കൂട്ടായി വന്നു. പുൽക്കൂട് തന്നെ പുൽകുന്ന ദാരിദ്ര്യം കുരിശോട് കൂട്ടായി വന്നു.
12-ാം സ്ഥലം. ഈശോ മിശിഹാ കുരിശിൽ തൂങ്ങി മരിക്കുന്നു. ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ വിശുദ്ധ കുരിശാൽ
നീ ലോകത്തെ രക്ഷിച്ചുവല്ലോ.
3 മണി നേരത്തോളം കുരിശിന്മേൽ തൂങ്ങി അതികഠിനമായ മരണവേദന അനുഭവിച്ച നല്ല ഈശോയെ, മഹാപാപികളായ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ ഞങ്ങളുടെ രക്ഷക, വീണ്ടും പാപത്തിൽ വീഴുന്നതിന് മുമ്പ് ഞങ്ങളെ മരിപ്പിക്കണമെന്നും ഇനി ഞങ്ങൾ ജീവിപ്പാനാകുന്നു നിന്റെ തിരുമനസ്സെങ്കിൽ നിന്നെ സ്നേഹിപ്പാനും വിശ്വസ്ത
ആരാരുമില്ലാത്ത ആശ്വാസമേകുവാൻ ആകുലനായികേ. മുറ്റുന്ന ദുഃഖത്തിൽ ചുറ്റും തിരഞ്ഞു ഞാൻ കിട്ടിയില്ലൊരാശ്വാസമെങ്ങും. മുറ്റുന്ന ദുഃഖത്തിൽ ചുറ്റും തിരഞ്ഞു ഞാൻ കിട്ടിയില്ലൊരാശ്വാസമെങ്ങും.
അരുമസുതന്റെ മേനി
മൂന്നാം ദിനമുയർത്തും. കൃപയോടുയർത്തങ്ങി വരവേൽപ്പിനെത്തിട വരമേകണേ ലോകനാഥാ. കൃപയോടുയർത്തങ്ങി വരവേൽപ്പിനെത്തിട വരമേകണേ ലോകനാഥാ. നാഥന്റെ ദിവ്യദേഹം വിധി പോലെ സംസ്കരിച്ചിടുന്നിതാ. വിജയം വെടിഞ്ഞു പൊങ്ങും ജീവന്റെ ഉറവയാം. മൂന്നു നാൾ മത്സ്യത്തിനുള്ളിൽ കഴിഞ്ഞു യോഹന്നാൻ പ്രവാചകൻ പോൽ ക്ലേശങ്ങളെല്ലാം പിന്നിട്ടു നാഥൻ മൂന്നാം ദിനമുയർത്തും. പ്രഭയോടുയർത്തങ്ങി വരവേൽപ്പിനെത്തിട വരമേകണേ ലോകനാഥ.
14-ാം സ്ഥലം. ഈശോ മിശിഹായുടെ തിരുശരീരം കല്ലറയിൽ സംസ്കരിക്കപ്പെടുന്നു. ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ വിശുദ്ധ കുരിശാൽ നീ ലോകത്തെ രക്ഷിച്ചുവല്ലോ. ആ എത്രയും
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, നിന്റെ കുമാരന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിച്ചുറപ്പിക്കണമേ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശം നിന്ദിച്ചു മർത്യനാ സ്നേഹത്തിടമ്പിനെ നിർദ്ദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ
നൽകേണമേ നിൻ വരങ്ങൾ. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി. സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. നിന്ദിച്ചു മർത്തേന സ്നേഹത്തിടമ്പിനെ നിർദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവ നൽകേണമേ നിൻ വരങ്ങൾ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ
നൽകേണമേ നിൻ വരങ്ങൾ.
ലോകത്തിലാഞ്ഞു വീശി സത്യമാ നാഗത്തിൻ ദിവ്യകാന്തി. സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശധാരം. നിന്ദിച്ചു മർത്തേന സ്നേഹത്തിടമ്പിനെ നിർദയം ക്രൂശിലേറ്റി. നന്ദിയില്ലാത്തവർ ചിന്തയില്ലാത്തവർ നാഥാ പൊറുക്കേണമേ. നിൻ പീഡയോർത്തോർത്തു കണ്ണീരൊഴുക്കുവാൻ.